Hi hello, welcome to my YouTube channel. ഇതൊരു അടിപൊളി ഒരു ഐറ്റംസ് ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സ്റ്റോൺ ചെയിനും അലിഗേറ്റർ ക്ലിപ്പ്, ഗ്ലൂവ്, ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ. പിന്നെ ഒരു വൈറ്റ് സ്റ്റോൺ എടുത്തിട്ടുണ്ട് കേട്ടോ, കുന്തൻ സ്റ്റോൺ പോലത്തെ സ്റ്റോണ്, അതും കൂടി വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അതാ ഈ ഒരു ടൈപ്പിൽ ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റോൺ ചെയിൻ ഇങ്ങനെ ഓരോരോ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറുത്, പിന്നെ അതിന് വലുത്, അതിന് വലുത്, അങ്ങനെ അങ്ങനെ ചെറു ഓരോരോ വലുപ്പം അഡ്ജസ്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക. ഒന്നിനെക്കാട്ടി ഒരു ഇഞ്ച് കൂടുതൽ അങ്ങനെ ആക്കിയിട്ട് ഒട്ടിച്ചെടുത്തിട്ട് ആദ്യം വലുതെന്ന് ചെറുതിലേക്ക് വേണേ ഈ കാണുന്ന പോലെ ഒട്ടിച്ചെടുക്കുക. ആദ്യം ഞാൻ വലിയ പീസ് ഒട്ടിച്ച് ആ വലിയ പീസിൻ്റെ ഇടത്തരം വലിപ്പമുള്ളത് പിന്നെ ഒട്ടിക്കുക, അതിൻ്റെ ഏകദേശം വലിപ്പമുള്ളത് ഒട്ടിക്കുക, അങ്ങനെ ഗ്ലൂ തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് ബ്രൈഡിനൊക്കെ അല്ലെങ്കിൽ നമ്മൾ വലിയ ആൾക്കാരൊക്കെ തന്നെ ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ബാക്കിൽ കുത്തി വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഹെയർ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ക്ലിപ്പാണ് കേട്ടോ വരുന്നത്. മുടിയൊക്കെ അഴിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് ബാക്കിൽ നിന്ന് നല്ല ഭംഗിയായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. കാണാൻ മാത്രം പോരാ, നിങ്ങൾ ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആ കുന്തൻ സ്റ്റോൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും വൈറ്റ് കളറാണ്. അതും അതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഒന്നിനെ അങ്ങനെ ഈ കാണുന്ന പോലെ തന്നെ രണ്ട് സൈഡിലും ഒട്ടിച്ചിങ്ങനെ കൊടുക്കുക. ഈസി മെത്തേഡാണ് കേട്ടോ. കണ്ടാൽ നല്ലൊരു ലുക്കുള്ളൊരു സൈസ് ക്ലിപ്പാണ്. ആരായാലും നമ്മുടെ ഹെയർ കാണുമ്പോൾ നോക്കിപ്പോവും എങ്ങനെയാണ് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ചെയ്തെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഫുള്ളായിട്ട് ഇത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തത് ഈ രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. ആ ഫ്രണ്ടിൽ ഒരു ഒട്ടിച്ചു കൊടുക്കണം, അത് താഴേക്ക് പോയിപ്പോയി. പിന്നെ എടുത്തിട്ട് ഞാൻ ലാസ്റ്റിലാണ് അത് ഒട്ടിച്ചു കൊടുക്കുന്നത്, അതിതിൽ കാണുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ചെറിയ വൈറ്റ് കളറ് സ്റ്റോൺ തന്നെ അത് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഈ കാണുന്ന പോലെ രണ്ടിനും നടുക്കിൽ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല, ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ഒട്ടിക്കുന്നതൊക്കെ. പ്രത്യേകിച്ചൊന്നും എടുക്കുന്നൊന്നുമില്ല, ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഈസിയാണ്, നല്ല ഒരു അടിപൊളി ക്ലിപ്പാണ്. ഒട്ടിച്ചു കൊടുത്തല്ലോ. ഇനി അതിൻ്റെ മേൽഭാഗത്ത് ഒട്ടിക്കണം കേട്ടോ. ആ മേൽഭാഗത്ത് ഒട്ടിക്കുന്ന വീഡിയോ ഇതിലില്ല, പക്ഷെ ലാസ്റ്റിലുണ്ട്, ആ വീഡിയോ ലാസ്റ്റിലുണ്ട്. ഇത് പെട്ടെന്നൊന്നും വലിക്കരുത്, വലിച്ചു കഴിഞ്ഞാൽ അത് വിട്ടുപോകും. അപ്പോൾ സാവധാനം ഗ്ലൂ ഒക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം അതുമ്മേൽ കളിച്ചാൽ മതി, അപ്പോഴേ അത് സെറ്റാവുള്ളേ. അങ്ങനെ വേറെ വേറെ മാറ്റി ഇട്ടെടുക്കുക. ചിലപ്പോൾ നമ്മൾ ഗ്ലൂ ഒക്കെ ആയിട്ട് പരസ്പരം അത് ഒട്ടിപ്പിടിച്ചൊക്കെ കിടക്കുന്നുണ്ടാവും. അതങ്ങനെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സാവധാനം എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഫ്രണ്ടിലെ മേലെയും കൂടി ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും നമ്മുടെ ബാക്കിലൊക്കെ നമ്മളെ കുട്ടിക്ക് അത്യാവശ്യം ഹെയറുള്ള മക്കളൊക്കെ ആകുമ്പോൾ അവർക്ക് തന്നെ മുടിയിൽ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാകും. മക്കൾക്ക് നല്ല, നമുക്കും വെച്ചാൽ അത് നല്ല രസമുണ്ടായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സൂപ്പർ അടിപൊളി ക്ലിപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് എന്നിട്ട് പോവുക. അപ്പോൾ പുതിയ ആൾക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ ഇനി വേറൊരു വീഡിയോയിൽ നല്ലൊരു ഇതേപോലെ നല്ലൊരു കണ്ടൻറ്റായിട്ട് പിന്നെയും വരാം. അപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ.